റിനിക്കെതിരെ മൊഴി കൊടുക്കാൻ എന്നെ വനിതാ സെല്ല് വിളിച്ചിട്ടുണ്ട്. ഞാനപ്പം തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ, വഴുതക്കാടുള്ള കമ്മീഷണർ ഓഫീസിലോട്ട് പോവാണ്. അപ്പോ വനിതാ സെല്ല് കാര്യമായിട്ട് വിളിച്ചു. അതിന് വനിതാ സെല്ലിലെ എല്ലാവർക്കും നന്ദി പറയുന്നു. ആ റിനിക്കെതിരെ ഞാൻ കൊടുത്ത പരാതി ഞാൻ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കാനുള്ളതുകൊണ്ടാണ്. ഈ സൈഡിൽ കാണുന്നതാണ് തിരുവനന്തപുരത്തെ പോലീസ് കമ്മീഷണർ ഓഫീസ്. അപ്പോ അവിടേക്ക് തിരിച്ചു വന്ന് പരാതി കൊടുക്കാനുള്ള നീക്കമാണ്. അവിടെ ചെന്നതിന് ശേഷം അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ആ ബൈക്ക് ഇറങ്ങി അവിടെ നിർത്തണേ. അപ്പോ ആ പരാതി കൃത്യമായിട്ട് ഞാൻ അവിടുത്തെ റെസീറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എവിടെ നിങ്ങൾ തിരിഞ്ഞാൽ മതി. നമ്മുടെ തിരുവനന്തപുരത്തെ ശാസ്താംകോവിലിൽ അവിടെ നിന്ന് പോവാണ്. ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഇരു പഴയ I P C ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരമാണ്. സ്വാമി ശരണം. ഇവിടെ നമ്മുടെ തൈക്കാട് ശാസ്താംകോവിലും മറ്റുമുണ്ട്, നമ്മുടെ ഉച്ചുമാളി അമ്മൻ കോവിലുണ്ട്. അപ്പോ ഡി ജി പിക്ക് കൊടുത്ത പരാതി, അതിന്റെ കോപ്പി. അപ്പൊ അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് വരാം. പോലീസുകാരെയൊക്കെ കാണാൻ പോലെ കുറച്ച്. ആ ഒരു സൈഡ് ബൈ സൈഡിൽ എവിടെങ്കിലും വിദ്യാവിനാശിനി വരവന്ദിനി. കോപ്പി എടുത്ത് വെച്ചാണ് അതിൽ ഒരു ഒപ്പൊക്കെ ഇട്ട് നമുക്ക് കൊണ്ടുപോവാം. എങ്ങനെയാണ് സി നിങ്ങൾക്ക് നാളെ എന്തുകൊണ്ടാണ് ഞാൻ ഇത് ലൈവായി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നാളെ അങ്ങനെ പോകേണ്ടി വന്നാലും നിങ്ങൾക്ക് പരാതി കൊടുക്കാനുള്ള ഒരു സ്പേസും ഓപ്ഷനും ഒക്കെ വേണം. അപ്പോ പോലീസ് സ്റ്റേഷനിൽ പോകാൻ നമുക്ക് മടി കാണിക്കരുത്. കാര്യം ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ പോകാൻ ഒരു മടിയും കാണിക്കാറുള്ളൂ. പിന്നെ നമ്മൾ പോലീസിനെയും അല്ലെങ്കിൽ നമ്മൾ പരാതി കൊടുക്കാൻ പോകുന്നതിന് എന്തിനാ നമ്മൾ മടി കാണിക്കുന്നത്? അപ്പൊ പരാതി ആയിട്ടുണ്ട്. നമുക്കപ്പോ അങ്ങോട്ടൊന്ന് ചെല്ലാം. ഓക്കെ, ബൈ, അവിടെ നിർത്തിക്കോ, കയറ്റി നിർത്തിക്കോ. ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ എടുത്തോട്ടെ. അകത്ത് കയറ്റാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്ത്. ഇതാണ് നമ്മുടെ കമ്മീഷണർ ഓഫീസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇതാണ് കമ്മീഷണർ ഓഫീസ്. ഇവിടെ നിർത്തിയാൽ മതി. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടിറങ്ങി. സത്യം പറഞ്ഞാൽ നമ്മുടെ വനിതാ സെല്ലിന് വലിയൊരു സല്യൂട്ട്. ഇത്ര കിടിലമാണ് വനിതാ സെല്ലെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. വളരെ ഫ്രണ്ട്ലി ആയ അപ്രോച്ച്. കാര്യമായിട്ട് എന്നോട് ചോദിച്ചു, മൊഴി എഴുതിയെടുത്തു. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ റിനിയെ വിളിച്ചു. ഞാൻ ഒക്ടോബർ ഒൻപതിന് ഫിൻലാൻഡിൽ പോവാണെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരണം എന്ന് അവർ റിനിയോട് പറഞ്ഞു. വളരെ സൗഹാർദ്ദപരം, എന്നോടും ബയസില്ല, റിനിയോടും ബയസില്ല, നിഷ്പക്ഷമായി ജനസൗഹാർദ്ദ ജനമൈത്രി പോലീസ് എന്ന് പറയുന്നതാണ്. അപ്പൊ എല്ലാവിധ അഭിവാദ്യങ്ങളും നമ്മുടെ വനിതാ സെല്ലിലെ പ്രിയപ്പെട്ട മാഡം അല്ലെങ്കിൽ പ്രിയപ്പെട്ട പോലീസ് മാഡം മാഡംസിനോട് എന്ന് പറയണം. വളരെ നല്ല പോസിറ്റീവ് അപ്രോച്ച്. എനിക്ക് ഭയങ്കരധികം സന്തോഷം തോന്നിയൊരു സംഭവമാണ്. ഇപ്പൊ എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.